കഴിഞ്ഞ ദിവസം സീക്രട്ട് ഏജന്റ് സായി കൃഷ്ണയെ വളരെ മോശമായി വിമർശിക്കുന്ന അഖിൽ മാരാരുടെ ഒരു അഭിമുഖം Movie World Media Middle East എന്ന ഓൺലൈൻ ചാനലിൽ വന്നിരുന്നു. അഖിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെയാണ്. സീക്രട്ട് ഏജന്റ് ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്തവനാണ്. വാക്കും പ്രവൃത്തിയും ജീവിതത്തിൽ കൂടി പകർത്താൻ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. അവൻ അകത്തു വച്ച് പറയുന്നത് ഞാൻ ഇനി മുതൽ സീക്രട്ട് ഏജന്റ് എന്ന പഴയ മൃഗമല്ല, മനുഷ്യനാവാൻ തീരുമാനിച്ച വ്യക്തിയെന്നാണ്. ഇങ്ങനെ പറഞ്ഞയാൾ അടുത്ത ദിവസം മുതൽ മോദിയും സുരേഷ് ഗോപിയും തൊട്ട് സകലരെയും കുറിച്ച് കാശ് കിട്ടാൻ വേണ്ടി യൂട്യൂബിൽ അനാവശ്യം പറയുന്നു. കാറിനകത്തും പുറത്തുമുള്ള സായി കൃഷ്ണയെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. പുള്ളി പണ്ടും അങ്ങനെയായിരുന്നു. ഇങ്ങനെ പോകുന്നു അഖിൽമാരാരുടെ ആരോപണങ്ങൾ. സോഷ്യൽ മീഡിയ ഇത് വെച്ച് കത്തിക്കാൻ തുടങ്ങിയപ്പോഴേക്കും മറുപടിയുമായി സാക്ഷാൽ സായി കൃഷ്ണനെത്തി തന്റെ സീക്രട്ട് ഏജന്റ് എന്ന യൂട്യൂബ് ചാനലിലൂടെ. എന്നാൽ മുമ്പത്തേതുപോലെ ഇത്തവണ ചെളിയും കരിയുമായിട്ടൊന്നുമല്ലായിരുന്നു സായിയുടെ പ്രതികരണം. അഖിൽമാരാർ തന്നെ ഇങ്ങനെ ആരോപിക്കുന്ന ആ അഭിമുഖം കുറച്ചുനാൾ മുമ്പ് ഷൂട്ട് ചെയ്തതാണെന്നും ഇമ്മാതിരി അപരാധിപ്പ് ഒന്നുകൂടി പുറത്തു വരാനുണ്ടെന്നും മാരാർ തന്നോട് കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നുവെന്നും താനും അഖിലും എല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ചതാണെന്നുമാണ് സായി പറഞ്ഞത്. ഞങ്ങൾ കഴിഞ്ഞ ശനിയാഴ്ച കണ്ടപ്പോൾ ഞങ്ങൾക്കിടയിലുണ്ടായ പ്രശ്നങ്ങൾ വളരെ ഹെൽത്തിയായി പറഞ്ഞു സോർട്ട് ചെയ്തിരുന്നു. ഞങ്ങൾ തമ്മിലുണ്ടായിരുന്ന മിസ് അണ്ടർസ്റ്റാൻഡിംഗ് അത് പറഞ്ഞു തീർത്തു. അഖിൽ മാരാർ പറഞ്ഞത് താൻ ഉൾക്കൊള്ളുന്നു. മിഡിൽ ഈസ്റ്റിൽ പോയപ്പോൾ കൊടുത്ത ഒരു അഭിമുഖം വരാനുണ്ടെന്നും അഖിൽ എന്നോട് പറഞ്ഞിരുന്നുവെന്നും സായി പറയുന്നു. ഇതുകൂടാതെ സായി അറിയിച്ച മറ്റൊരു വിശേഷം അത് വേറൊരു വീഡിയോയിൽ കൂടിയാണ്. ബിഗ് ബോസ് സീസൺ 1 മുതൽ 6 വരെയുള്ള മത്സരാർത്ഥികൾ ഒത്തുചേരുന്ന ഒരു ഗ്രാൻഡ് ഈവന്റിനെ പറ്റിയാണ്. അത് സംഘടിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു യോഗം കൊച്ചിയിലെ നേപ്പിയർ ഹെറിറ്റേജിൽ വെച്ച് നടത്തുകയും ചെയ്തു. മോഡലിംഗ് കൊണ്ട് സൊസൈറ്റിക്കും കുറെ കാര്യങ്ങൾ ചെയ്യണം. യോഗത്തിന്റെ വിഷ്വൽസും സായി പങ്കുവച്ചിരുന്നു. യോഗത്തിൽ സീസൺ 6-ലുള്ള മിക്ക താരങ്ങളും എത്തിയിരുന്നു. കൂടാതെ ബിഗ് ബോസിലെ മുൻ താരങ്ങളും.